ആറളം ഫാം ആന തുരത്തൽ നാലാം ഘട്ടം ആരംഭിച്ചു. ആദ്യ ദിവസം ആനകളെ കണ്ടെത്താനായില്ല. ആറളം ഫാമിൽ നിന്നും ആനയെ തുരത്തുന്നതിന്റെ നാലാം ഘട്ടം പുനരധിവാസ മേഖലയിൽ ബ്ലോക്ക് 13-ലെ ഓടക്കാട് ഭാഗത്തു നിന്നും തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് ആരംഭിച്ചത്. Aralam wild life warden G Pradeep, Kottiyoor ranger Sudheer Naroth എന്നിവരുടെ നേതൃത്വത്തിൽ RRT അംഗങ്ങളും വനപാലകരും വാച്ചർമാരും ചേർന്നാണ് ആനയെ തുരത്തുന്നത്. ആദ്യ ദിവസം നടത്തിയ തെരച്ചിലിൽ ആനകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആനകൾ കോട്ടപ്പാറ ഭാഗത്തെ ഫെൻസിങ്ങിനും പുനരധിവാസ മേഖലയ്ക്കും നടുവിലുള്ള പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നതായാണ് വനംവകുപ്പിന്റെ നിരീക്ഷണം. രാത്രിയിൽ ആനകൾ അവിടെ നിന്നും വെളിയിലേക്ക് ഇറങ്ങാതെ കോട്ടപ്പാറ മേഖലയിൽ പട്രോളിംഗ് ഏർപ്പെടുത്തിയതായും വനംവകുപ്പ് അറിയിച്ചു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ പുനരധിവാസ മേഖലയിലെ ആനകളെ വനത്തിലെത്തിച്ച ശേഷം ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഫാമിലെ കൃഷിയിടത്തിൽ അവശേഷിക്കുന്ന ആനകളെ കൂടി വനത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. പുനരധിവാസ മേഖലയിൽ ആനകൾ തമ്പടിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും പടക്കം പൊട്ടിച്ചും ശബ്ദം പുറപ്പെടുവിച്ചുമാണ് ആനകളെ തുരത്തി കാട്ടിലെത്തിക്കുക. ഫാമിന്റെ കൃഷിയിടത്തിൽ ഏകദേശം 20-ഓളം ആനകൾ അവശേഷിക്കുന്നതായാണ് കണക്ക്. ഫാമിലെ കൃഷിയിടത്തിൽ തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതോടെ തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് വീണ്ടും ആനകളെ തുരത്താൻ നടപടികൾ ആരംഭിക്കുന്നത്. RRT deputy ranger Shiny Kumar, Iritty deputy ranger K Jijil, Manathana SFO Mahesh, RRT അംഗങ്ങൾ, വനപാലകർ, വാച്ചർമാർ എന്നിവർ ചേർന്നാണ് നാലാം ഘട്ട ആന തുരത്തൽ നടത്തുന്നത്.